Hello, good morning. നമ്മൾ ഗോവയിലേക്ക് പൊലച്ചയ്ക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നമ്മളെ പിക്ക് ചെയ്യാനുള്ള വണ്ടി ഒരു മണിക്കൂർ മുന്നേ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. പലതവണ ഞാനും റിജുവേട്ടനും കൂടിയിട്ട് ഗോവയിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഫസ്റ്റ് ടൈമാണ് നമ്മൾ പിള്ളേരെയും ഫ്രണ്ട്സിനെയും ഫാമിലിനെയും എല്ലാവരെയും കൂട്ടിയിട്ടുള്ള ഒരു ട്രിപ്പ് കേട്ടോ. സഞ്ചാരി ഹോളിഡേയ്സ് ത്രൂ ആണ് ഇപ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രമല്ല, നമ്മളെ കൂടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. പലതവണ നമ്മൾ സഞ്ചാരി ഹോളിഡേയ്സ് ത്രൂ ആയിട്ട് ഒരുപാട് ട്രിപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഇത്രയും കു- ആൾക്കാരെ കൂടെ ഒന്നിച്ചുള്ള ഒരു ട്രിപ്പ് കേട്ടോ. നമ്മൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ പതിമൂവായിരം വരെയുള്ള ലക്ഷറി പാക്കേജസ് ഗോവയിലേക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഞങ്ങൾ എടുത്തുള്ളത് അയ്യായിരത്തി അഞ്ഞൂറിന്റെ പാക്കേജ് കേട്ടോ. ഇതിൽ വെച്ചാൽ നമ്മളൊന്നും അറിയണ്ട, പൈസ പെർ ഹെഡ് അയ്യായിരത്തി അഞ്ഞൂറ് കൊടുത്താൽ മതി. നമുക്കുള്ള train ticket up and down, അതേപോലെ hotel, pickup and dropping, site സീയിങ്ങിന് two wheeler വേണമെങ്കിൽ ടൂ വീലർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫോർ വീലർ വേണമെങ്കിൽ അതിനനുസരിച്ച്, അല്ലെങ്കിൽ വലിയ വണ്ടിയാണ് വലിയ വണ്ടി, എന്ത് വേണമെങ്കിൽ ഇവർ പ്രൊവൈഡ് ചെയ്യും. ഫുൾ അവരെ ഏൽപ്പിച്ചാൽ മതി. ഉച്ചക്കത്തെ ലഞ്ച് മാത്രമേ നമുക്ക് കഴിക്കേണ്ടുള്ളൂ. കാരണം ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നൈറ്റിയിൽ കയറിയപ്പോഴാണ് സത്യത്തിൽ എനിക്കൊരു സമാധാനമായിട്ടുള്ളത്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങാണ്. ഏർലി ചെക്കിങ് ആയതുകൊണ്ട് നമുക്ക് നാല് റൂമിൽ രണ്ട് റൂം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് റൂം ഉച്ചയ്ക്ക് ശേഷമേ കിട്ടുള്ളൂ. കുളിച്ച് ഫ്രഷൊക്കെ ആയ ശേഷം ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിനായിട്ട് പോകുന്നത്. കാരണം നമ്മൾ ഇറങ്ങിയ ഉടനെ തന്നെ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടായിട്ട് സ്പെൻഡ് ചെയ്താണ്. കാരണം ഇതിനെക്കാട്ടും വലിയൊരു ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടേക്ക് പോകണമെങ്കിൽ കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതിന്റെ പർച്ചേസ് നമ്മൾ ഗോവയിൽ നിന്ന് നടത്താമെന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. Three day two night packages ആണ് നമ്മൾ എടുത്തത്. ഫസ്റ്റ് ഡേ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ബാഗ ബീച്ചിന്റെ നിയറസ്റ്റ് ആണ് നമ്മളെ ഹോട്ടൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബാഗ ബീച്ചിൽ ഫുള്ള് കയറി ഇറങ്ങി നമ്മൾ എന്തൊക്കെയാണ് ഫുൾ പർച്ചേസും കാര്യങ്ങളും മാത്രമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് സുജീഷും അതേപോലെ സുജീഷിന്റെ വൈഫും മോനും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ പ്രമോദേട്ടൻ, പ്രമോദേട്ടന്റെ വൈഫ്, മക്കൾ, പ്രമോദേട്ടന്റെ വൈഫിന്റെ ചേച്ചിയും ഹസ്ബൻഡും എല്ലാവരുമാണ് ഈ മൊത്തം ആൾക്കാർ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷോപ്പിംഗ് ഒക്കെ ഞങ്ങൾ കഴിച്ച ശേഷം ഹോട്ടലിലേക്ക് എത്തിയപ്പോഴേക്കും ഞങ്ങളെ റൂം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സഞ്ചാരി ഹോളിഡേയ്സ് ഇപ്പോൾ സഞ്ചാരി ഗ്രാൻഡ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ ഇതാണ്, ബുക്ക് ചെയ്തോളൂ.